സഹൃദയെ പത്തനംതിട്ട കോന്നി ഗവൺമെന്റ് എച്ച് എസ് ലെ അമീഷ അവതരിപ്പിക്കുന്നു വിഷം എന്റെ കഥയുടെ പേര് വിഷം ഞാനെന്തായാലും പറഞ്ഞു ചളവാക്കുന്നില്ല പുള്ളിക്കാരി തന്നെ പറയും കഥാപ്രസംഗത്തിന്റെ ആശാട്ടിയാണ് എന്ന് കേട്ടു ആണ് രണ്ടു വർഷം കഴിഞ്ഞ വർഷവും സ്റ്റേറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കഥാപ്രസംഗത്തിന് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ കഴിഞ്ഞ വർഷം ചെയ്തപ്പോ തന്നെ ഒരു വീണ്ടും ചെയ്യണം എന്ന് കാശിയില്ലായിരുന്നു അത് രണ്ടും പുതിയതായിരുന്നു അല്ല കോമേഴ്സിലാണോ ഞങ്ങൾ സെലക്ട് ചെയ്താണ് ഞാന് തബലിസ്റ്റ് തബലയാണ് തബലയല്ല ഞാന് മൃദങ്ക പഠിക്കുന്നത് പിന്നെ അതും സെയിം ഒരു സെയിം താളം തന്നെയാ മൃദങ്ങം വായിക്കുമ്പോൾ തബല അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും ചോദിച്ചു അങ്ങനെയൊന്നും ഇല്ല ഞാൻ ഇത് നമ്മുടെ ജിൽജിൽ അടിക്കുന്നില്ല സിമ്പിള് ജിപ്സി ഞാന് സിംപിൾ ഹാർമോണിയം ഇല്ല ഞാൻ വയലിനാണ് പഠിക്കുന്നത് ഇതിന് ഹാർമോണിയം പഠിക്കുന്നത് പാട്ട് പഠിക്കുന്നില്ല പക്ഷെ പാട്ട് പാടില്ല സ്കൂളില് അമീഷ ഹർഷ ഹർഷ അപ്പം നിങ്ങളെല്ലാം ഒരു ടീമായിട്ട് ഒരു ഒരേ മനസ്സോടെ ചെയ്യുന്ന ഒരു സംഭവമാണ് കഥാപ്രസംഗം എന്ന് പറയുന്നത് അല്ലേ അപ്പം ഈ ഇതിന്റെ കഥയുടെ തീം എന്താണ് ബിഷപ്പ് കെവിൻ കാർച്ചറിന്റെ നമുക്കറിയാം കഴുകനും കുഞ്ഞും എന്ന് പറഞ്ഞ ഒരു പിക്ചർ ഭയങ്കര ഇതായിരുന്നു അപ്പം അതിനെ സംബന്ധിച്ചാണ് ഈ ഒരു കഥ എന്ന് പറയുന്നത് കഥ രൂപപ്പെടുത്തി എടുത്തത് ഞാൻ അല്ലാതെ പഠിച്ചാണ് എന്റെ പപ്പ പഠിപ്പിക്കുക എന്നെ പപ്പ ഫിലിം ഡയറക്ടറാണ് ഷാബൂസ് പപ്പയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് അപ്പം അങ്ങനെ പഠിച്ചതാണ് തന്നെയാണ് പഠിച്ചത് അച്ഛൻ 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 പറയുന്നു ഇതൊക്കെ ഇവിടെ പെർഫോമൻസ് കൂടുതൽ അങ്ങനെ അങ്ങനെ ചെയ്യണം ഇതിൽ മിഷ്ടുള്ള ഒരു പാട്ട് പാടിക്കോ ഇപ്പൊ ഇവരുടെ കയ്യിൽ ഇൻസ്ട്രുമെന്റ്സ് ഒന്നുമില്ല എന്നാലും കുഴപ്പമില്ല പ്രണയിനി ായിരുന്നു വന്നു പ്രണയിനി ആയിരുന്നു അവളാരാധികയായിരുന്നു വന്നു ജീവിതവാടിൽ സഖിയായി ജീവചിത്രങ്ങൾ പൂജിച്ചു പ്രണയി താങ്ക് യു നിങ്ങൾ എപ്പോഴെങ്കിലും ഈ കഥ പറഞ്ഞു വരുമ്പോൾ ഇവിടെ മറന്നുപോവോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ ഉണ്ടായിരുന്നു പിന്നെ പിന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റെഡി ആയി ഇനി ഇവരാണ് സപ്പോർട്ട് എൻ്റെ എല്ലാവരും ഉണ്ട് പിന്നെ ഞങ്ങൾ മോട്ടിവേഷൻ സ്പീക്കറിനുണ്ട് എന്താ പറയാ പക്കമേളം പക്ഷെ ഇവർക്ക് ഇവർക്ക് കിട്ടിയാൽ എന്തെങ്കിലും മാർക്ക് ഗ്രേസ് വരുകയാണ് അപ്പൊ കാശ് കൊടുക്കണ്ട കേട്ടോ അപ്പൊ അത് മതി അപ്പൊ കാശിക്കും കിട്ടും ഓക്കെ അപ്പോൾ എന്തായാലും വിജയാശംസകൾ നേരുന്നു ഇതൊരു അഭിനയ കലയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെ ആയതുകൊണ്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ മോള് നന്നായി പാട്ട് കാര്യമാവട്ടെ മോൻ ഒരു നല്ല എന്താ പറയാ എനിക്കങ്ങനെ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഒരു നല്ല കരുതലുള്ള ഒരു സുഹൃത്ത് സഹോദരൻ അങ്ങനെയൊക്കെ ഉള്ള ഒരാളെ പോലെ ഒരു നല്ല തബലിസ്റ്റ് ആവട്ടെ അങ്ങനെ ഒത്തിരി എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ ഉയരാൻ സാധിക്കട്ടെ കേട്ടോ